നമസ്കാരം. യുഎഇയിൽ നേരിയ തോതിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായി അധികൃതർ. റിക്ടർ സ്കെയിലിൽ 2.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം യുഎഇയിലെ മസാഫി ഭാഗത്തുണ്ടായതായാണ് യുഎഇയുടെ നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ സ്റ്റേഷനുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച UAE സമയം രാവിലെ 7:53-നാണ് മസാഫിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയത്. ഭൗമോപരിതലത്തിൽ നിന്ന് 1.6 കിലോമീറ്റർ താഴ്ചയിലുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം തങ്ങൾക്ക് അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ അറിയിച്ചു. യുഎഇയിൽ ഇത് കാര്യമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം 18-ന് സമാനമായ അവസ്ഥയുണ്ടായി. 18-ന് UAE സമയം ഉച്ചയ്ക്ക് 12:14-ന് ദിബാ തീരത്ത് 3.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ചെറിയ ഭൂചലനം UAEയിൽ ജൂൺ 8-ന് രാത്രി 11:01-ന് ഉണ്ടായിരുന്നു. അതിന് സമാനമായ ഭൂകമ്പമാണ് മസാഫിയിൽ അനുഭവപ്പെട്ടത്. മെയ് 29-ന് ഒമാൻ കടലിൽ ഉണ്ടായ ചെറിയ ഭൂചലനങ്ങളുടെ ഫലമായി UAEയിലെ താമസക്കാർക്കും ഇത് അനുഭവപ്പെട്ടിരുന്നു. മെയ് 29 ബുധനാഴ്ച പുലർച്ചെ 12:12-ന് റാസൽ ഖൈമ തീരത്ത് 3.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. തുടർന്ന് 1:53-ന് 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഇവിടെ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ഇടയ്ക്കിടെ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും തീവ്രത കുറഞ്ഞവ ആയതിനാൽ തന്നെ അവ കാര്യമായ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാറില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇടയ്ക്കിടെ മേഖലയിലുണ്ടാവുന്ന ഭൂകമ്പങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഭൂകമ്പശാസ്ത്ര വിദഗ്ധർ താമസക്കാർക്ക് ഉറപ്പു നൽകിയിരിക്കുന്നത്. അതിനിടെ അറബിക്കടലിൽ നിലവിൽ വികസിക്കുന്ന പ്രക്ഷുബ്ധമായ കാലാവസ്ഥ UAEയെ നേരിട്ട് ബാധിക്കില്ല എന്നും National Emergency Crisis and Disasters Management Authority അറിയിച്ചിട്ടുണ്ട്. അസ്ന കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്ന സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യുന്നതിനും മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിനും ബന്ധപ്പെട്ടവരുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കൊടുങ്കാറ്റിന്റെ ആഘാതം നേരിട്ട് UAE ബാധിക്കില്ല എങ്കിലും കടൽ പ്രക്ഷുബ്ധമാവുകയും സമുദ്രജലനിരപ്പ് ഉയരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ പൊതുജനങ്ങളെ അറിയിക്കുമെന്നും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് മാത്രമേ അപ്ഡേറ്റുകൾ സ്വീകരിക്കാവൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.